Praise the Lord. നിങ്ങളുടെ ദൈവം പറഞ്ഞ വാക്കിൽ നിന്ന് മാറിപ്പോകുന്ന ദൈവമല്ല. വിശ്വസ്തനായ ഒരു ദൈവത്തെയാണ് നിങ്ങൾ സേവിക്കുന്നത്. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. എന്റെ ദൈവം ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ലെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ 10ഓളം ദിവസങ്ങളിൽ നമ്മൾക്ക് ഈ ചാനലിലൂടെ ശുശ്രൂഷകൾ ഉണ്ടായിരുന്നില്ല. ശുശ്രൂഷയുടെ തിരക്കുകളും ആമേൻ ആയത് കാരണത്താൽ എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. എന്നാൽ ദൈവം അനുവദിക്കുന്ന പക്ഷം ഈ ആഴ്ച തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾക്ക് വീഡിയോകൾ ഉണ്ടാകുന്നതായിരിക്കും. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. ആമേൻ. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആമേൻ ദൈവാത്മ പ്രേരിതമായി ഞാൻ ഇപ്രകാരം ഒരു പ്രവചന ശബ്ദം കൈമാറുവാനിടയായി തീർന്നു. ചില മേഖലകളിൽ നിങ്ങൾ നിശബ്ദരായിരിക്കേണ്ടി വരും. അവിടെ നിങ്ങൾ ദൈവം നിങ്ങളുടെ മേൽ പകർന്നിരിക്കുന്ന അധികാരം ഉപയോഗിക്കുകയല്ല വേണ്ടത്. ആ സീസണിൽ ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ സൈലന്റ് ആയിരിക്കുവാനാണ്. മോശ ചെങ്കടലിന് മുമ്പിൽ എത്തിയപ്പോൾ അവന്റെ കയ്യിലിരുന്ന അധികാരത്തിന്റെ ആ വടി നീട്ടുകയല്ല പ്രിയശലോ നിങ്ങൾ ചെയ്യേണ്ടത്. ദൈവം നിന്നെ ആക്കി വച്ചിരിക്കുന്ന സീസൺ എവിടെയാണോ ആ സീസൺ അനുസരിച്ച് നിനക്ക് പ്രവർത്തിക്കാൻ പറ്റിയ, നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ വലിയ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ എന്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിച്ചത് വലിയ വഴിത്തിരിവുകൾ പലരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. നിങ്ങളോടുള്ള പ്രവചന ശബ്ദമാണെങ്കിൽ ആ ദൈവിക ദൂത് നിങ്ങൾ ഏറ്റെടുത്തോ. സ്റ്റക്കായി കടന്ന മേഖലകളിൽ നിന്നുകൊണ്ട് ദൈവാത്മാവ് പറയുന്നു, പുതിയ വഴിത്തിരിവുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. പൗലോസിന്റെ ജീവിതത്തിന്റെ മേൽ നീണ്ട 14 വർഷത്തോളം താൻ രക്ഷിക്കപ്പെട്ട് ദൈവത്തെ അറിഞ്ഞത് തൊട്ട് തന്റെ മിഷണറി ജേർണിയുടെ തൊട്ടു മുൻപ് വരെ ഒരു വലിയ സൈലന്റ് പീരീഡിൽ കൂടി പൗലോസ് കടന്നു പോകുവാനിടയായി തീർന്നു. പ്രാർത്ഥനയുള്ള ദൈവ മനുഷ്യൻ, ദൈവമായിട്ടുള്ള ആഴമേറിയ ബന്ധമുള്ള ദൈവ മനുഷ്യൻ, ആ ഒരു സീസണിൽ അവൻ നിശബ്ദതയുടെ അനുഭവത്തിലേക്ക് കടന്നുപോയി. ദൈവത്തിൽ നിന്ന് വരുന്നതാണ് നിന്റെ നിശബ്ദതയെങ്കിൽ, ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ആ നിശബ്ദത കഴിഞ്ഞ് നീ പുറത്തു വരുന്നത് ഒരത്ഭുതമായിട്ടായിരിക്കും. ചൂടാമന ഹറ്റൽ പ്രബാല ഘടകസി. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. കഴിഞ്ഞ കുറെ നാളുകളായി പ്രാർത്ഥനകൾക്കോ പ്രീശലോട് ആരാധനകൾക്കോ ദൈവത്തിന്റെ സന്നിധിയിൽ വേണ്ട പോലെ ഇരിക്കുവാൻ കഴിയാതെ വണ്ണം, ആമേൻ, പ്രീശല, എന്തുകൊണ്ട് എന്റെ ജീവിതത്തിന്റെ മേൽ ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള ഭാരത്തോടും വേദനയോടും എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട, നിന്റെ മുൻപിൽ എന്റെ ദൈവം ഒരു സീസൺ വെച്ചിട്ടുണ്ട്. ശാലാമ ഹജ്ജൽ പ്രബാല ഘടകസി. ദൈവത്തിന്റെ വചനത്തിൽ നിശബ്ദ കാലഘട്ടത്തിൽ കൂടി കടന്നുപോയ ഒരുപാട് ദൈവഭക്തന്മാരെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ദൈവം അനുവദിച്ചിട്ടാണത് സംഭവിച്ചത്. അവൻ ദൈവം അനുവദിച്ചിട്ടാണത് സംഭവിച്ചത്. ചില നിശബ്ദതകൾ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവം അനുവദിച്ചിട്ടാണെങ്കിൽ അതിന്റെ ഔട്ട്കം എന്ന് പറയുന്നത് ആ നിശബ്ദതയിൽ നിന്ന് നീ പുറത്തിറങ്ങുന്നത് വലിയ ദൈവപ്രവൃത്തിയോടുകൂടി ആയിരിക്കും. ആമേൻ. അന്ത്യോക്യ എന്നറിയപ്പെടുന്ന സ്ഥലത്തെത്തിയപ്പോൾ ബർന്നബാസിനെ ചർച്ചിൽ നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് എന്നറിയേണ്ടതിന് വേണ്ടി അപ്പോസ്തലന്മാർ പറഞ്ഞയച്ചപ്പോൾ അന്ത്യോക്യയിലെത്തിയ ബർന്നബാസ് ആദ്യം ചെയ്തത് പൗലോസിന്റെ അടുക്കലേക്ക് കടന്നു വന്ന് പോവുകയാണ് ചെയ്തത്. ആമേൻ. അതുവരെ പൗലോസ് നിശബ്ദമായിരുന്നു. അവനായിരിക്കുന്ന മേഖലകളിൽ ദൈവം അവനെ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ നമ്മൾ കാണുന്ന എഫക്റ്റീവ് ആകുന്ന അനുഭവത്തിലേക്ക് ദൈവം കൊണ്ടുവന്നത് അവന്റെ അന്ത്യോക്യയുടെ ആ ചർച്ചിലേക്ക് അവൻ എൻറ്റർ ചെയ്തത് തൊട്ടാണ്. ഇന്ന് പകൽക്കാലം നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, പലരുടെയും ജീവിതത്തിന്റെ മേൽ ഇതുപോലെയുള്ള ഡിവൈൻ കണക്ഷനുകൾ ഈ സീസണിൽ എന്റെ ദൈവം ചെയ്യും.
അവൻ മനുഷ്യനെല്ലാം നിന്നെ ബന്ധിപ്പിക്കേണ്ടത് ദൈവമാണ് നിന്നെ ബന്ധിപ്പിക്കേണ്ടത്. മനുഷ്യൻ ഒരു വിഷയത്തിന്റെ മേൽ നീയുമായിട്ട് കണക്റ്റഡ് ആയാൽ ഒരു പക്ഷേ അവൻ കുറച്ചു നാള് ആ റിലേഷൻഷിപ്പോ ബിസിനസ്സോ ആ ഫിനാൻഷ്യൽ ആകുന്ന അനുഭവങ്ങളൊക്കെ സ്മൂത്ത് ആയിട്ട് പോയിരിക്കാം. എന്നാൽ ദൈവം ഒരു വിഷയത്തിന്റെ മേൽ നിന്നെ കണക്ട് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തിന്റെ മേൽ നീ എന്നേക്കും ഒരത്ഭുതമായിരിക്കും. ചൂടാമന ഹറ്റൽ പ്രബാല ഘടകസി. അവൻ പൗലോസിനെ തേടി ബർന്നബാസ് കടന്നു വന്ന് ആ കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ പൗലോസിന്റെ ജീവിതത്തിൽ സംഭവിച്ചതൊരു യൂട്ടേണായിരുന്നു. ഇന്ന് നിരാശയിൽ കടക്കുന്ന ചിലരോട്, അവൻ ഇങ്ങനെ ബന്ധനത്തിൽ കടക്കുന്ന ചിലരോട്, സ്റ്റക്കായി കിടക്കുന്ന ചിലരോട് ദൈവാത്മാവ് പറയുന്നു, നീ ഭയപ്പെടേണ്ട. ദൈവത്താലുള്ള കണക്ഷനുകൾ, ദൈവത്താലുള്ള പ്രവൃത്തികൾ നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്നു തൊട്ട് സംഭവിക്കുകയാണ്. ഷാമാന ഹറ്റൽ പ്രബാലഘടകം. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ. Praise the Lord, hallelujah. എന്റെ നിശബ്ദ കാലഘട്ടത്തിന്മേൽ ദൈവം തരുന്ന കണക്ഷനുകൾ ഞാൻ കാണും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളെ നിങ്ങളാക്കുന്ന ദൈവിക കണക്ഷൻ ഈ സീസണിൽ വെളിപ്പെട്ടു വരുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ദൈവം കൊടുക്കുന്ന ചില കണക്ഷനുകളുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഒരു വിഷയത്തിന്മേൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഒരു വിഷയത്തിന്റെ മേൽ ജാഗരിക്കുകയാണെങ്കിൽ, മാനുഷികമാകുന്ന ലെവലിലേക്ക് നിങ്ങൾ മാറ്റപ്പെടരുത്. ദൈവം നിങ്ങളോട് എന്ത് പറയുന്നു അതനുസരിച്ച് നിങ്ങൾ സ്റ്റെപ്പുകൾ ചെയ്യുക. ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ ആൾക്കാരെ കൊണ്ടുവരുവാൻ പറ്റും. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ, നിങ്ങളുടെ ബിസിനസിന്റെ മേൽ റൈറ്റായ വ്യക്തികളെ പാർട്ട്ണറായിട്ട് കൊണ്ടുവരുവാൻ പറ്റും. ദൈവത്തിന് നിങ്ങളുടെ ഭാവിയോടനുബന്ധിച്ച് റൈറ്റായ വ്യക്തികളെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ കൊണ്ടുവരുവാൻ പറ്റും. പ്രത്യേകിച്ച് ഈ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ചിലരോടൊക്കെ ഈ വേർഡിൽ നിന്നുകൊണ്ട് ദൈവാത്മാവ് പറയുന്നത്, ദൈവമായിട്ട് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചിലത് കണക്റ്റാകാൻ പോകുകയാണ്. ഷാബാല ഹറ്റൽ പ്രബാല ഘടകസ. നിങ്ങൾ ആ വ്യക്തിയാണെങ്കിൽ ഇന്നത്തെ ദൂത് ഏറ്റെടുത്തു നിങ്ങളുടെ ഭാവി ഏറ്റവും ശുഭകരമാകത്തക്ക രീതിയിൽ, റൈഷമാന ഘടകസി, നിങ്ങളുടെ ഭാവി ഏറ്റവും ഉന്നതമാകത്തക്ക രീതിയിൽ. ചില മാതാപിതാക്കളോട് പറയുകയാണ്, ആമേൻ, മക്കളോടനുബന്ധിച്ച് വളരെ നിരാശയാണ്. ദൈവാത്മാവ് പറയുന്നു, ദൈവത്താൽ കണക്ട് ചെയ്യുന്ന ഒരു സീസണിലേക്ക് ദൈവം നിന്നെ കൊണ്ടുവരികയാണ്.
അത് സംഭവിക്കും യേശുവിന്റെ നാമത്തിൽ. അത് സംഭവിക്കും. ഹല്ലേലൂയ. യേശുക്രിസ്തുവിന്റെ 30 വർഷം നിശബ്ദനായിരുന്നു യേശുക്രിസ്തു, സൈലന്റ് ആയി. ആമേൻ. നിന്റെ നിശബ്ദത, നിന്റെ ജീവിതത്തിന്റെ സൈലന്റ് എത്ര വർദ്ധിക്കുന്നുവോ, ഞാൻ പറയുന്നത് ദൈവസന്നിധിയിൽ കാത്തിരുന്നിട്ട് ഒന്നും നടക്കാതെ അവൻ ഇവൻ ദൈവത്തിന്റെ പക്കൽ നിന്ന് തന്നെ നിനക്ക് തോന്നും, why God is not answering my prayers? Amen. Hallelujah. എന്തുകൊണ്ട് എന്റെ ജീവിതത്തിന്റെ മേൽ ഇത്രയധികം നിശബ്ദ കാലഘട്ടം? ഞാൻ എന്ത് ചെയ്തു? ഞാൻ എന്തു ചെയ്തിട്ടും ഒരു മറുപടി ഇല്ലല്ലോ. കമാൺ, നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ നിശബ്ദത എത്ര വലുതാണോ അത്ര വലുതായിരിക്കും ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന്റെ മേൽ. ചിലരോട് ഇന്ന് ഈ വേർഡ് ഏറ്റെടുത്തോ. നീ എത്ര നാൾ കാത്തിരുന്നു, നീ കരഞ്ഞു, അവൻ നീ ജാഗരിച്ചു, നീ മടുത്തു, എല്ലാ നിലയിലും മടുത്തിരിക്കുകയാണ്. നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ ഭയപ്പെടേണ്ട. ഓ റാബ ലംധലമനഘടകസി, നീ ഭയപ്പെടേണ്ട. നിന്റെ സമയം വരുവാൻ പോകുന്നതേ ഉള്ളൂ. ദൈവിക ടൈം നിന്റെ ജീവിതത്തിൽ ആക്റ്റീവ് ആകുമ്പോൾ നീ ഒരു അത്ഭുതമായിരിക്കും. യേശുക്രിസ്തു 30-ാമത്തെ വയസ്സ് കഴിഞ്ഞ് 33.5 വയസ്സിലേക്ക് യേശുക്രിസ്തു എത്തിയപ്പോൾ യോഹന്നാൻ പറയുന്നത്, കൂടെ സഞ്ചരിച്ച യോഹന്നാൻ പറയുന്നത്, യേശു ചെയ്തതും പ്രവർത്തിച്ചതും അവൻ നോക്കിയാൽ ഈ ഭൂലോകത്തിലുള്ള അവൻ പേപ്പറുകളിൽ എഴുതിയാൽ വരെ തീരാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് യേശു ചെയ്തത്. ഓ കമാൻ, ഇതാണ് ദൈവം തന്നിരിക്കുന്ന സൈലന്റ്, ദൈവം നിന്റെ മേൽ അനുവദിച്ചിരിക്കുന്ന നിശബ്ദത നീ റൈറ്റായിട്ട് ഉപയോഗിച്ചാൽ, ഞാൻ ഈ വേർഡ് പറയും, നിന്റെ ജീവിതത്തിന്റെ മേൽ വലിയ സ്ഫോടനാത്മകമാകുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടും. ഓ കമാ, അത് ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. ഞാൻ കുറച്ചു പേരെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാം. അവൻ അതിൽ ഒരു വ്യക്തിയാണ് ഹന്ന. അവൾ വർഷങ്ങൾ കാത്തിരുന്നു ഒരു മകനു വേണ്ടി. പക്ഷെ അവളുടെ ജീവിതത്തിന്മേൽ കാത്തിരുന്ന് കാത്തിരുന്ന് ദൈവപ്രവൃത്തി വെളിപ്പെട്ടപ്പോൾ സംഭവിച്ചത് എന്താണെന്നറിയാമോ?
ശക്തനായ പ്രവാചകൻ ഇസ്രായേലിന്മേൽ അവൻ അടുത്ത ഒരു റിവൈവലിന് വേണ്ടി, അങ്ങനെ തന്നെ പറയാം, ജനങ്ങൾ ദൈവത്തിന്റെ അടുക്കലേക്ക് മടങ്ങി വരേണ്ടതിന് വേണ്ടി അവൻ പ്രവാചകന്മാരെ എഴുന്നേൽപ്പിച്ചു. ഹല്ലേലൂയ. രാജാക്കന്മാരെ എഴുന്നേൽപ്പിച്ചു, അവൻ പുരോഹിതന്മാരെ എഴുന്നേൽപ്പിച്ചു. നിശബ്ദതയ്ക്ക് ശക്തിയുണ്ട്, നിശബ്ദതയ്ക്ക് ശക്തിയുണ്ട്. യോസഫ് അവൻ വർഷങ്ങളാണ് കാത്തിരുന്നത്. എന്നാൽ കാത്തിരുന്നപ്പോൾ അവൻ ചിന്തിച്ചിരുന്നില്ല അവൻ രാജകൊട്ടാരത്തിലേക്കാണ് കടന്നു പോകുന്നതെന്ന്. പ്രിയരെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അനുവദിച്ച നിശബ്ദതകളെ ഓർത്തുകൊണ്ട് ഒരു നിമിഷം ദൈവത്തിന് നന്ദി പറയാൻ പറ്റുമോ? ആമേൻ. ദൈവം എന്റെ ജീവിതത്തിന്റെ മേൽ, എന്റെ കുടുംബത്തിന്റെ മേൽ അനുവദിച്ച നിശബ്ദതയ്ക്ക്, സൈലന്റിന്, അവൻ ആരും കാണാതെ ഞാൻ കടന്നുപോയ അനുഭവങ്ങൾക്ക് നന്ദി പറയാൻ പറ്റുമോ? നമുക്കറിയാം, ഒരു വൃക്ഷം എത്ര മുകളിലേക്ക് കടന്നു പോകുമോ അത്രയാഴം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ റൂട്ടത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് നീ നിന്റെ നിശബ്ദ സമയങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ, ആരും കാണാത്ത വേദനയിൽ കൂടി കടന്നു പോകുമ്പോൾ, നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ റൂട്ട് ആഴങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിലാണ് നിന്റെ റൂട്ടെങ്കിൽ ശറ്ററമനഘടകസി, നീ ചെയ്യുന്നതൊക്കെയും സാധിക്കുന്നൊരു സീസൺ നിന്റെ മുൻപിൽ കടന്നു വരാൻ വേണ്ടി പോകുകയാണ്. അവൻ നീ വറ്റിപ്പോകാത്തൊരു നീരുറവ പോലെ എല്ലാവർക്കും പ്രയോജനകരമാകുന്ന ഈ അനുഭവങ്ങളിൽ നിന്നെയും നിന്റെ കുടുംബത്തെയും എന്റെ ദൈവം ഉപയോഗിക്കാൻ പോകുകയാണ്. പ്രത്യേകിച്ച് ഫിനാൻസിന്റെ മേൽ ഒരുപാട് കിട്ടാനുണ്ട്. ആമേൻ, ഹല്ലേലൂയ. പക്ഷെ ഇതുവരെ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ചിലരുണ്ട്. അവരുടെ മേൽ യേശുവിന്റെ നാമത്തിലുള്ള അത്ഭുതങ്ങൾ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവ് വോയിസ് സൂക്ഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയാൽ, ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ഒരു പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ പ്രീശ ലോർഡ് ഒരു വോയിസ് നോട്ട് ആയിട്ട്, ഒരു വീഡിയോ പ്രീശ ആയിട്ട് ആമേൻ എല്ലാ ദിവസവും കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള ഒക്കെ സമയമാണ്. പ്രിയരെ, ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ദൈവത്താൽ അനുവദിച്ച സൈലന്റുകൾക്ക് ശക്തിയുണ്ട്.
മോശ 40 സംവത്സരമാണ് ആ സൈലന്റിൽ കൂടി കടന്നുപോയത്, ആ നിശബ്ദതയിൽ കൂടി കടന്നുപോയത്. അവൻ ആടുകളെ മേയിച്ചുകൊണ്ട് രാജകൊട്ടാരത്തിൽ നിന്നാണ് അവൻ ആടുകളെ മേയ്ക്കേണ്ടതിന് വേണ്ടി ചില കാഠിന്യമേറിയ അനുഭവത്തിലേക്ക് മാറ്റപ്പെട്ടത്. ഉയർന്ന നിലയിൽ ജീവിച്ചിട്ട് താഴ്ന്ന അനുഭവത്തിലേക്ക് കടന്നു വന്ന ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. നിനക്ക് ഇപ്പോഴും അത് കാണുമ്പോൾ, ഇപ്പോഴും നിനക്കത് ഓർക്കുമ്പോൾ, എങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നത്, ഞാൻ ഭയപ്പെടുകയാണെന്നൊക്കെ പറയുന്ന പല വ്യക്തികളുണ്ടല്ലോ. അവരോട് ഈ സീസണിൽ എന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ വഴിത്തിരിവുകൾ തന്ന് മാനിക്കാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവശക്തി റിലീസ് ചെയ്യപ്പെടുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഉയർച്ചകൾ, ഉയർച്ചകൾ പലരുടെയും ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ശാലാമ ഹറ്റൽ പ്രബാല ഘടകസി. ഉയർച്ചകൾ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. ഉയർച്ചകൾ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. ഉയരുവാൻ കഴിയാതെ വണ്ണം എപ്പോഴും ജീവിതം താഴ്ചയ്ക്ക് തന്നെ പോകുന്ന ഈ അനുഭവങ്ങളെ യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. മദ്യപാനത്തിന്റെ സ്പിരിറ്റിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. രോഗമുള്ളവർ രോഗമുള്ള സ്ഥലത്തുനിന്ന് കൈയെടുത്ത് വെച്ചാട്ടെ. അത്ഭുതം ചെയ്യുവാൻ യേശുവിന് പറ്റും. റൈറ്റാമ യാന്റൽ പ്രബാല ഘടകസി. ആ രോഗാത്മാവിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. തൈറോയിഡുകൾ ഞാൻ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. ഞരമ്പുകളുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ശാലാമ ഹറ്റൽ പ്രബാല ഘടകസി. അവൻ ജീവിതത്തിന്മേൽ നിശബ്ദതയാണ് പാസ്റ്ററെ, നിശബ്ദതയാണ്. ഞാൻ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുകയാണ്. എന്താണ് എൻ്റെ ജീവിതത്തിന്റെ മുൻപിൽ എന്ന് എനിക്ക് അറിയയില്ലെന്ന് പറയുന്ന നിന്റെ ജീവിതത്തിന്റെ മേൽ ഈ നിശബ്ദത കഴിഞ്ഞൊരു മഹത്വകരമായ ഒരു അനുഭവം ദൈവം വെച്ചിട്ടുണ്ടെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സ്വീകരിക്കുക. യേശുവിന്റെ നാമത്തിൽ ജനത്തെ അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുകയാണ്. വലിയ ഉയർച്ചകൾ സംഭവിക്കട്ടെ, അത്ഭുത രോഗസൗഖ്യങ്ങൾ സംഭവിക്കട്ടെ. മാറ്റത്തിനായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ നടക്കുന്നത് പാലക്കാട് വെച്ചാണ്. പാലക്കാട് എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. Praise the Lord. KSRTC bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന പ്രീശല ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. Praise the Lord. അവിടെ കടന്നു വരികയാണെങ്കിൽ എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള ഒക്കെയുള്ള സമയങ്ങളുണ്ട്. Praise the Lord. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. God bless you all.